കേട്ടോ.
ഇത് എന്ത് കളറാ വരുന്നത്?
ഇത് നമുക്കൊരു ക്രീമിഷിൽ പെട്ട ഒരു കളർ തന്നെയാണ്.
ക്രീം പറഞ്ഞു കഴിഞ്ഞാ ഓറഞ്ച് മിക്സ് മിക്സ് ആയിട്ട് ലൈറ്റ് ഓറഞ്ച് ഇട്ടു, ഓറഞ്ചും അല്ല.
ക്രീം കറക്റ്റുള്ള ക്രീമും അല്ല, മിക്സ് ആയി വന്ന ഒരു ക്രീം.
ഇതിന് നോക്കിയാൽ നൂറായിരം പേരായിരിക്കും കേട്ടോ.
അതെ, ഒരു രക്ഷയില്ലാത്തൊരു സാധനം കൂടിയാണ്
ഇതിപ്പോ നമ്മുടെ കയ്യിൽ എത്ര പീസ് ഉണ്ട്? ഒരു അഞ്ചാറ് പീസ് ഉണ്ട് അല്ലേ?
ഇത്. അഞ്ചാറ് പീസൊന്നും ഉണ്ടാവില്ലേ, ഒരു മൂന്ന് പീസ് കൂടി പോയാ ഉണ്ടാവും.
ഇതിലാ മൂന്ന് പീസുള്ളൂ
അതെ അതെ. അപ്പൊ ആദ്യം വിളിക്കുന്ന മൂന്ന് ഭാഗ്യശാലികൾക്കായിരിക്കും ഈ ഒരു കളക്ഷൻ കിട്ടുന്നുണ്ടാവുക കേട്ടോ.
കിട്ടുക അല്ലേ? ഓക്കെ.
അടുത്തൊരു വെറൈറ്റി, അടുത്ത് വരുന്നൊരു കളക്ഷനാണ് ഇത്.
ഇത് എത്ര വരുന്നത്?
നമുക്ക് ബ്ലൗസ് ഒക്കെ സെയിം ആണ് വരുന്നത്.
സെയിം അല്ലേ? സെയിം. ഇതാ നോക്കി, ഇതെങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. നല്ല ഭംഗിയില്ലേ? ബ്ലൗസ് എത്ര മാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയില്ല, കണ്ടില്ലേ?
അതെ,
നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള സാരിയാണ്. ഇതാ നോക്കി, നല്ല ഭംഗിയല്ലേ സിൽവർ കൊടുത്തിട്ട്. ഇതിനെന്താ പറയാ കളറ് ശരിക്കും?
ആക്ച്വലി ഇതിന്റെ കളേഴ്സ് എനിക്ക് ചെറിയൊരു ലിറ്റിൽ ബിറ്റ് കൺഫ്യൂസിങ് ആണ്.
അതാണ് പറഞ്ഞത്, ഒരു വെറൈറ്റി കളറായി.
അതെ
നിങ്ങൾക്ക് എന്താ മനസ്സിൽ തോന്നുന്ന വെച്ചാൽ നിങ്ങൾ പറയണം കേട്ടോ.
അതെ,
നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ലേഡീസ് കുട്ടികൾ കറക്റ്റായിട്ട് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരും കേട്ടോ.
തീർച്ചയായിട്ടും. അതെ,
കളറ് നമുക്കതിനെ കുറിച്ചുള്ള
നമുക്ക് ചെറിയൊരു കളറിനെ കുറിച്ചുള്ള ഒരു ധാരണ ചെറിയൊരു ഇല്ല.
ധാരണ ഇല്ല. ചേച്ചിമാരെ, ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള സാരികളാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അത് നമ്മുടെ സെമി സിൽക്കിൽ കാഞ്ചീപുരം ടൈപ്പിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഇന്ന് വന്നിരിക്കുന്നത്.
അതെ
അത് ഏറ്റവും പുതിയ മോഡൽസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു ഇതിൽ കുറച്ച് കളേഴ്സ് നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയിൽ ഇട്ടിട്ട് എൻകോറി എന്ന് പറഞ്ഞ ചറപറ ചറപറ എന്നാണ് വന്നുകൊണ്ടിരുന്നത്.
അതെ, ഇപ്പോഴും ചോദിച്ച ഓർഡേഴ്സ് കുറെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം. ഇതിന്റെ എല്ലാ കളേഴ്സും നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ, വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റും.
അതെ,
അപ്പൊ ശരവണ നെയ്ത്ത് കടയുടെ സ്പെഷ്യൽ കളക്ഷനായ ആദ്യത്തെ ഒരു ഐറ്റം.
തീർച്ചയായിട്ടും.
ഇതിന്റെ റേറ്റ് എല്ലാത്തിനും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അഞ്ഞൂറ് രൂപയാണ്.
ഇത് ഇതെന്താ കളർ എന്നറിയോ?
ഇത് നമുക്കൊരു ക്രീം ഷെയ്ഡാണ് വരുന്നത്.
ഇത് പക്കാ ക്രീമാണ് കേട്ടോ അല്ലേ?
അതെ, അതിൽ നമുക്ക് റെഡ് ആണ് കോമ്പിനേഷൻ വരുന്നത്.
ഡാർക്ക് ക്രീം അല്ലേ? ദാ സാരി കാണിച്ചു തരാം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
അതെ,
ദാ സാരിയുടെ നിങ്ങൾ വ്യൂ നോക്ക്, എന്ത് ഭംഗിയാ നോക്കിയേ. കണ്ണും പൂട്ടിയിട്ട് എടുക്കാം കേട്ടോ, കണ്ണും പൂട്ടിയിട്ട്.
തീർച്ചയായിട്ടും
ഈ ഒരു സാരിയൊക്കെ നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി കൊടുക്കുന്ന സാരീസ് ആണ്. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ, ഉടുത്തു കഴിഞ്ഞാൽ നമ്മൾ തോന്നുന്ന ഏകദേശം ഒരു ആറായിരം രൂപയുടെ മതിപ്പ് കിട്ടും ഈ ഒരു സാരിയിൽ അല്ലേ?
മതിപ്പ് തീർച്ചയായിട്ടും കിട്ടും. അതെ, സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. കാഞ്ചീപുരം പാറ്റേണും കൊടുത്തിട്ടുണ്ട്.
എന്താ സോഫ്റ്റ് നോക്കിയാ, നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ.
അതെ
നിങ്ങൾ എടുത്തു പറയണോ, സോഫ്റ്റ്നെസ് ഉണ്ടോ? നല്ല സോഫ്റ്റ് ആണ് വരുന്നത്.
അതെ, ഹെവി ഹെവി ബ്ലൗസ് ആണ്.
ബ്ലൗസ് ബ്രൊക്കേഡ് അല്ലേ?
അതാ നമുക്ക് കല്യാണ സാരികളിൽ വരുന്ന ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത്.
അയ്യവാ, ഒരു രക്ഷയില്ല ബ്രോ. ഇതാ ഫുൾ ബോഡി ഒന്നുകൂടി കാണിച്ചു തരാം. ക്രീം, ഇനി ക്രീമിന്റെ തന്നെ ഗ്രീനും വരുന്നുണ്ട് കേട്ടോ.
ക്രീം ഷെയ്ഡ്, ഗ്രീൻ, അതായത് ഡാർക്ക് ഗ്രീന് വരുന്ന നമുക്ക് അതേ സെയിം റെഡിഷ് ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്.
ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലാക്ക് ആണെന്ന് നിങ്ങൾ തോന്നും, ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ.
ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ ആണ് വന്നേക്കുന്നത്.
ഡാർക്ക് പറഞ്ഞാൽ സെയിം അല്ലേ?
സെയിം നമുക്ക് ബ്ലൗസ് ഒക്കെ സെയിം ആണ് വരുന്നത്.
സെയിം. ഇതാ നോക്കി, ഇതെങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. നല്ല ഭംഗിയില്ലേ? അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ പറയാം.
അതെ,
ഇതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസ് നമ്മൾ വരും വീഡിയോസിലൊക്കെ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
കാണിക്കുന്നതായിരിക്കും. അതെ, ഇനി അടുത്തൊരു ക്രീമിൽ നമുക്കൊരു ഗ്രീൻ ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്.
ഉം.
നല്ല സോഫ്റ്റ് ഉണ്ട് സാരി, നല്ല സോഫ്റ്റാ സാരി.
അതെ, നല്ല സോഫ്റ്റുള്ള സാരിയാണ്.
കണ്ടില്ലേ ഇതെങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. എന്താ ഭംഗി നോക്കി. ഇത് പിന്നെ നമ്മുടെ സാധാരണ ഗ്രീൻ തന്നെയാണ് കേട്ടോ, അല്ലേ?
അതെ അതെ.
നന്നായിട്ടുണ്ട് സാരി കാണാനും.
ഇനി അടുത്തത് നമുക്ക് അടുത്തൊരു ഗ്രീന്, ഗ്രീന് വയലറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്.
കടയുടെ പേര് ശരവണ നെയ്ത്തുകട എന്നാണ് കേട്ടോ. അപ്പൊ കുത്താമ്പുള്ളിയിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഒരുപാട് ഷോപ്പുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഷോപ്പുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഷോപ്പിൽ എത്തിച്ചേരേണ്ടത് കേട്ടോ.
അതെ,
ഇതാ നേരിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. വെഡ്ഡിങ് പാർട്ടികൾക്കൊക്കെ നേരിട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സാരീസ് മേടിച്ചെടുക്കാം. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ ഈ ഒരു സാരി മേടിക്കേണ്ടതല്ല പറയുന്നത്. നിങ്ങൾ കല്യാണ പാർട്ടികളൊക്കെ ആണെങ്കിൽ നേരിട്ടൊന്ന് വിസിറ്റ് ചെയ്തിട്ട് ഒന്ന് ഫീൽ ചെയ്ത് മേടിക്കണം.
നേരിട്ട് വരും. അതെ
കാരണം ഇതിന്റെ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ മേടിക്കണം. കാരണം അതൊക്കെ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന നല്ല നല്ല മോഡൽസ് ആണ് കേട്ടോ. ഇതിൽ പഴയ ഒരു മോഡൽസ് ഒക്കെ നമ്മൾ പണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വീണ്ടും നമ്മൾ ചെയ്ത് റീസ്റ്റോക്ക് ചെയ്താണ്.
അതെ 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 സ്റ്റേജ് ആണ്.
കാരണം അതൊക്കെ ഈ എൻക്വയറികളുടെ തൊഴിലില്ലായ്മ കൊണ്ട് മാത്രമാണ്.
അതെ,
കാരണം വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ചെയ്തിട്ട് എന്തിനാണ് പിന്നെ കൊടുക്കാത്ത പറഞ്ഞ് പരാതി വരും.
കളക്ഷൻസ് കൊടുക്കാത്തതെന്ന് പറഞ്ഞ കുറേ കംപ്ലൈന്റ്സ് ഉണ്ട്.
കാരണം അതുകൊണ്ടാണ് കേട്ടോ. എന്താ നിങ്ങൾ വീഡിയോസ് മുഴുവനായി ഇരുന്ന് കാണണം, എന്നാലാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളേഴ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതാ ഇതൊക്കെ മോസ്റ്റ് പോകുന്ന കളറാണ്, ഇതിനെ കുറിച്ചൊന്നും പിന്നെ പറയേണ്ട ആവശ്യമില്ല.
അതെ,
ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ് വരുന്നത്. പല്ലും കൂടി കാണിക്കാം അല്ലേ. അയ്യോ എന്താ പറ്റി?
അത് പോയി.
എന്താ കുഴപ്പമില്ല, കണ്ടില്ലേ.
എന്നാ അങ്ങനെ തന്നെ ഇട്ടുള്ളൂ ചേട്ടാ, നിങ്ങളത് ശരിയാക്കിക്കോളാം. എന്താ അടുത്തൊരു രക്ഷയില്ലാത്തൊരു കോമ്പിനേഷനാണ്, പിടിച്ചോളൂ.
നന്നായിട്ടുണ്ട് അല്ലേ സാരി? ഓ ക്രീം അല്ലേ? ഇതാ ഇതാ കണ്ടില്ലേ സാരി, എന്താ ഭംഗിയില്ലേ?
പക്ഷെ നല്ല ഹെവി ബോർഡറാണ് അതിന് കൊടുത്തേക്കുന്നത്.
ഏ
ഒരു ഹെവി ആയിട്ടുള്ള ബോർഡർ തന്നെയാണ് കൊടുത്തേക്കുന്നത് അതിന്.
ഷോ ഇതാ കണ്ടില്ലേ, കയ്യിൽ നിന്ന് പോവാണ്, അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ സാരി.
അതെ,
ഇതാ നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയാണ് സാരി കാണാൻ. എന്നാ അടുത്ത് ഇത് ഏതാ കളറ്?
ഇത് നമുക്കൊരു ഗ്രീന് വയലറ്റ് കോമ്പിനേഷൻ, സൂപ്പർ കോമ്പിനേഷൻ ആണ്.
നല്ല കോമ്പിനേഷൻ ഉണ്ടോ, Super combination. Border ചെറുതായിരിക്കണം നോക്കി അല്ലേ?
അതെ അതെ. ഇപ്പൊ വലിയ ബോർഡർ വേണ്ടാന്നുള്ളവർക്ക് പറ്റിയൊരു കളക്ഷൻ ആണ്.
നല്ല നല്ല കളർ കോമ്പിനേഷൻ. ഇതൊരു പ്രത്യേക എന്ത് മഞ്ഞ ഇതിന് പറയുക?
ഇതാ ആ, ഇത് നമുക്ക് നല്ല വ്യത്യാസമുണ്ട്.
ഈ മഞ്ഞ ഈ മഞ്ഞ തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
അതെ
കണ്ടില്ലേ, ഗ്രീന് സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്.
അതെ, ഇതിൽ പിടിച്ചോളൂ.
എന്താ അയവ നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ.
അതെ, അടുത്ത സാരി, അടുത്തത് നമുക്കൊരു ബ്ലൂ ആണ്.
നമുക്ക് അടുത്ത ഏതാ കാണിക്കണ്ടേ? കുറച്ച് കളറ് കളി ബ്രൈറ്റ് കളറ്.
അതെ, ബ്രൈറ്റ് ബ്ലൂ ആണ് കൊടുത്തേക്കുന്നത്. ബ്ലൗസ് ഒക്കെ നല്ല ഭംഗിയുള്ള ബ്ലൗസ് ആണ് ഇതിൽ വന്നേക്കുന്നത്.
ബ്ലൗസ് മാത്രല്ല, ഇതിന്റെ ഏറ്റവും വലിയ സെലക്റ്റീവ് ആയത് എല്ലാത്തിനും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റെഡ് അങ്ങോട്ട് കൊടുത്തു അല്ലേ?
ആ അതെ അതെ, കാരണം ബ്രൈഡൽ ടൈപ്പ് കൂടുതൽ നമുക്ക് റെഡിഷിലാണ് പോകുന്നത് ചേട്ടാ, അതുകൊണ്ടാണ്.
റെഡിഷിൽ പോകണം. ഒരു സിംഗിൾ ലെയറിലൊക്കെ നമുക്ക് ഉടുത്തു പോകാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാരിയാണ് കേട്ടോ.
ഇതാ ഇത് നോക്കി, ഇതൊക്കെ എന്ത് രസം.
ഈ കളർ അടിപൊളിയുണ്ട് എടാ, കൈ ഇങ്ങോട്ട് തന്നെ Super ആയിട്ടുണ്ട് കളർ, അസാധ്യ കളറല്ലേ നോക്കി അല്ലേ?
thank you.
നല്ല, പക്ഷെ ഇത് കുറച്ചുകൂടി ഡാർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ റെഡ്?
തീർച്ചയായിട്ടും ഒരു റയർ കളേഴ്സ് ആണ് ഇതൊക്കെ തന്നെ. അതെ അതെ അതെ, ഡാർക്ക് ആക്കിയിട്ടുണ്ട്.
നല്ല ഓ സിൽവർ.
സിൽവർ ആണ് കോമ്പിനേഷനിൽ കൊടുത്തേക്കുന്നത് കേട്ടാ.
ഇത് ശരിക്കും ഇങ്ങനെ പല്ലും ആദ്യം ബോഡി കാണിക്കാം അല്ലേ?
ഓക്കെ,
ഇതാ ബോഡി ഇതങ്ങനെ ഇങ്ങനെ വരും. ഇതാ നോക്കി, നല്ല ഭംഗിയല്ലേ സിൽവർ കൊടുത്തിട്ട്. ഇതിനെന്താ പറയുക കളറ് ശരിക്കും?
ആക്ച്വലി ഇതിന്റെ കളേഴ്സ് എനിക്ക് ചെറിയൊരു ലിറ്റിൽ ബിറ്റ് കൺഫ്യൂസിങ് ആണ്.
അതാണ് പറഞ്ഞത്, ഒരു വെറൈറ്റി കളറായി.
അതെ
നിങ്ങൾക്ക് എന്താ മനസ്സിൽ തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ പറയണം കേട്ടോ.
അതെ
നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ലേഡീസ് കുട്ടികൾ കറക്റ്റായിട്ട് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരും കേട്ടോ.
തീർച്ചയായിട്ടും. അതെ,
കളറ് നമുക്കതിനെ കുറിച്ചുള്ള
നമുക്ക് ചെറിയൊരു കളറിനെ കുറിച്ചുള്ളൊരു ധാരണ ചെറിയൊരു ഇല്ല.
ധാരണ ഇല്ല. നല്ല ഇതുപോലത്തെ വെറൈറ്റി കളർ ഉണ്ട് കേട്ടോ.
അതെ, ഇഷ്ടം പോലെ വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട് ഇതിന്റെ ബാക്കിൽ.
ആ കളറൊക്കെ നന്നായിരിക്കും അതിന്റെ അല്ലേ? ബ്ലാക്ക് അല്ലേ, സിമ്പിൾ അല്ലേ?
ഇതാ ഇത് നമുക്ക് ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ വരുന്ന കളക്ഷൻ.
ഇത് കുറച്ച് ബോർഡർ ചെറുതാക്കിയിട്ടാണ് കേട്ടോ. കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ബ്ലാക്കും റെഡും വേണ്ടവർക്ക് ഈ ഒരു സാരി മേടിച്ചെടുക്കാം.
അതെ അതെ അതെ.
ബ്ലൗസ് എങ്ങനെയാവോ ഭഗവാനെ, ബ്രൊക്കേഡ് തന്നെയാണ് കേട്ടോ.
ഇതാ
നന്നായിട്ടുണ്ട് കേട്ടോ. ഓ ഇതും ഒരു ഇത് ബ്ലാക്കാ ബോർഡർ.
ഇത് നമുക്ക് ബ്ലാക്ക് പല്ലു, ബോർഡർ ബ്ലാക്കിഷ് കളറാണ് കൊടുത്തേക്കുന്നത്.
ആ ഓ കയ്യിൽ നിന്ന് പോയോ?
പിങ്കാണ് കയ്യിൽ നിന്ന് പോയി. ഇത് ഇവിടെ പിടിച്ചാൽ മതി. ഇത് ഇങ്ങനെ പിടിച്ചോ കേട്ടോ, ഇപ്പൊ പോവില്ല.
ആ
ഉള്ളിൽ നിന്ന് പോയി. അത് കുഴപ്പമില്ലല്ലോ, കേട്ടോളൂ.
അത് കുഴപ്പമില്ല, ഇനി അത് പോട്ട് ഇട്ടോ. ഇതാ അങ്ങനെ വെച്ചോ. കയ്യിൽ നിന്ന് പോയ സാരിയാണ് കേട്ടോ അത്. ഇതാണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ്.
അതെ അതെ.
ബ്ലാക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത് നല്ല കളറാട്ടോ അല്ലേ?
ഇതാ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ വെറൈറ്റി കളേഴ്സ്.
വേറൊരു കളറും കൂടി ഉണ്ട്, ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പച്ച വരുന്നുണ്ട് കേട്ടോ.
അതെ കാണിക്കാം.
ഇത് ഡബിൾ വാർപ്പിൽ ചെയ്താണ് കേട്ടോ.
അതെ
അതുകൊണ്ട് തന്നെ ഇതിനൊരു തിളക്കം നിങ്ങൾക്ക് കിട്ടും. കണ്ടില്ലേ? നിങ്ങൾക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കിട്ടെ.
ഓ
ഇതാ ഒരു തിളക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സാരിയാണ് കേട്ടോ ഇത്. നല്ല കളർ കോമ്പിനേഷൻ. ഇതാ ഇനി ലാസ്റ്റ് ഈ മോഡൽ നോക്കി, ആ നന്നായിട്ടുണ്ട് അല്ലേ കളറ്?
അതെ, ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് സാധനം.
സെറ്റപ്പ് സാധനം. ഈ കളറ് നമുക്ക് സാധാരണ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ എത്രമാത്രം ഇതിൻ്റെ കളറ് നിങ്ങൾക്ക് എനിക്കറിയില്ല.
കാണാൻ പറ്റുന്നുള്ളത് അറിയില്ല.
ഒരു ഒരു എന്താ ഈ കളർ എന്ന് പറയാ,
ഇത് നമുക്കൊരു യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിൽ വരും. നമുക്കൊരു എന്താ പറയുക, നമുക്ക് മെഹന്തി ഗ്രീൻ എന്നും പറയാൻ പറ്റില്ല, അത് ഇച്ചിരിയും കൂടെ ഡാർക്കർ ആയിരിക്കും.
പറയാൻ പറ്റില്ല. അതാണ് ഒരു പ്രത്യേക ഡിഫറെന്റ് കളറാ.
നമുക്കൊരു ഗ്രീനും യെല്ലോയും കോമ്പിനേഷൻ വരുന്നൊരു ഇതാണ്.
ഓ ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് എന്ത് കളറാ വരുന്നത്?
ഇത് നമുക്കൊരു ക്രീമിഷിൽ പെട്ട ഒരു കളർ തന്നെയാണ്.
ക്രീം പറഞ്ഞു കഴിഞ്ഞാ ഓറഞ്ച് മിക്സ് മിക്സ് ആയിട്ട് ലൈറ്റ് ഓറഞ്ച് ഇട്ടു, ഓറഞ്ചും അല്ല അല്ലേ?
ക്രീം കറക്റ്റുള്ള ക്രീമും അല്ല, മിക്സ് ആയി വന്ന ഒരു ക്രീം. അതെ,
ഓറഞ്ച് ലൈറ്റ് ആയിട്ട് കൊടുത്തിട്ട് ഒരു ക്രീമിൽ അല്ലേ മിക്സ് ആയിട്ടുള്ള അസാധ്യ കളറാണ്.
നമുക്ക് ക്രീമിൽ ചെയ്തേക്കും അത്. ഇവിടെ അതിന്റെ ആ പല്ലൊക്കെ നോക്കി എന്ത് രസമാണ്.
അതെ അതെ.
ഞാൻ ഇതിന്റെ ബ്ലൗസ് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഒക്കെ ബ്രോക്കേടാ.
ബ്ലൗസ് പിന്നെ എല്ലാം ബ്രൊക്കേഡ് തന്നെയാണ് കേട്ടോ. ഇത് പിന്നെ പട്ടുസാരിയായിട്ട് ഉപയോഗിക്കാം.
അതെ തീർച്ചയായിട്ടും.
ഇത് നന്നായിട്ട് കേട്ടോ.
അതും ഒരു അഫോർഡബിൾ റേഞ്ചിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ.
അതെ അതെ, രണ്ടായിരത്തി അഞ്ഞൂറാണ് കേട്ടോ. കാണിച്ച എല്ലാ സാരിക്കും രണ്ടായിരത്തി അഞ്ഞൂറാണ്.
അതെ അതെ
കണ്ടില്ലേ? ഇത് മേടിച്ചിട്ടുള്ള ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം നല്ല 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 സാരീസ് കാണിക്കുമ്പോൾ നിങ്ങളുടെ ഒരുപാട് സജഷൻ കൊണ്ടാണ് ഇങ്ങനത്തെ സാരീസൊക്കെ നമ്മൾ ഇറക്കിയത് തന്നെ.
അതെ അതെ അതെ.
ഇതാ ഗ്രീൻ അല്ലേ?
ഇതാ ജസ്റ്റ് പല്ലും കൂടെ കാണിച്ചിട്ടേക്കാം.
ഞാൻ ഒരു കളർ കാണിച്ചില്ല, ബ്ലൂവും റെഡും കാണിച്ചിട്ടില്ല.
അത് വയലറ്റാ, ബ്ലൂവും കൂടിയല്ല, ഡാർക്ക് വയലറ്റ് ആണ്.
ആ വയലറ്റാ, ഡാർക്ക് വയലറ്റ് ഇട്ടു.
ഡാർക്ക് വയലറ്റ് റെഡ് കോമ്പോ ആണ് വരുന്നത്. ഇതാ ഓൾറെഡി ടസൽസ് ഒക്കെ കെട്ടിയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ സാരി. ഇതാ ഇതാണ് സാരി വരുന്നത്. ഇതിന്റെ ജസ്റ്റ് ബ്ലൗസ് കൂടെ കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ.
ഒരെണ്ണം ഞെട്ടിക്കട്ടെ, ഞെട്ടിക്കട്ടെ.
തീർച്ചയായിട്ടും നെറ്റിക്കാം കേട്ടോ.
നോക്കിക്കോ, എല്ലാവരും തല്ലുണ്ടാക്കണ ഐറ്റം ഇതായിരിക്കും കേട്ടോ.
നമുക്ക് വൈറ്റ് റെഡ് കോംബോ തീർച്ചയായിട്ടും.
കൈ പിടിക്കുമ്പോ സൂക്ഷിച്ച് പിടിച്ചോട്ടോ. എന്താ
ഇതാ സൂപ്പർ സാധനമാണ്, ഒരു രക്ഷയില്ലാത്തൊരു സാധനം കൂടിയാണ്
എന്റെ മോനെ, ഇതിന് നോക്കിയാ നൂറായിരം പേരായിരിക്കും കേട്ടോ. ഇതിപ്പോ നമ്മുടെ കയ്യിൽ എത്ര പീസ് ഉണ്ട്? ഒരു അഞ്ചാറ് പീസ് ഉണ്ട് അല്ലേ
ഇത്. അഞ്ചാറ് പീസൊന്നും ഉണ്ടാവില്ലേ, ഒരു മൂന്ന് പീസ് കൂടി പോയാ ഉണ്ടാവും.
ഇതിലാ? മൂന്ന് പീസേ ഉള്ളൂ
അതെ അതെ. അപ്പൊ ആദ്യം വിളിക്കുന്ന മൂന്ന് ഭാഗ്യശാലികൾക്കായിരിക്കും ഈ ഒരു കളക്ഷൻ കിട്ടുന്നുണ്ടാവുക കേട്ടോ.
കിട്ടുക അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അതെ
ഇത് റീസ്റ്റോക്ക് ചെയ്തോട്ടോ മര്യാദയ്ക്ക്.
അതെ തീർച്ചയായിട്ടും. ഞാൻ ലാസ്റ്റ് ടൈം തന്നെ ഒരു കളക്ഷൻ എനിക്ക് കൊടുക്കാൻ പറ്റാതിരിക്കുന്നുണ്ട്. ഈ ഒരു ഐറ്റം സെയിം ഐറ്റം വീഡിയോ ഇട്ടിട്ട് തന്നെ ഒരു കളർ, അതെനിക്ക് ആ കളർ രണ്ടാമത് ചെയ്തെടുക്കാൻ പറ്റിയില്ല.
ആ
അതിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഓക്കെ. എന്താ അടുത്തത് ഒരു ബ്ലൂ.
ഓക്കെ,
ഇത് നമ്മൾ രണ്ടെണ്ണം കാണിച്ചു തോന്നുന്നു കേട്ടോ.
ബ്ലൂ ഗ്രീൻ കോംബോ ആണ്. കാണിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കാണിച്ചതായിരുന്നോ?
ഇത് കാണിച്ച് നമ്മളൊരു കളർ, എവിടെ ഒരു കളർ ഞാൻ
ഒന്നും കൂടെ കാണിച്ചേക്കാം, അപ്പൊ പിന്നെ ബുദ്ധിമുട്ടില്ലല്ലോ. ഇതാ ഗ്രീൻ ബ്ലൂ കോംബോ ആണ് വരുന്നത്. നമുക്ക് കാണിച്ചിരുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ അത് ഒഴിവാക്കാം. ഇതാ ബ്ലൂ ഗ്രീൻ, ഇതാണ് ബ്ലൗസ് വരുന്നത്. ഓക്കെ, ഇനി ബ്ലാക്ക് കാണിച്ചോ?
ഈ ബ്ലാക്ക് നമ്മൾ കാണിച്ചു തന്നെയാ തോന്നുന്നുണ്ട്.
കാണിച്ചത് തന്നെയാണ് അല്ലേ?
എന്താ ഇങ്ങനെ ഈ ബ്ലാക്ക് കാണിച്ചു എന്നാണ് എനിക്ക് തോന്നണത്.
ഓക്കെ, ബ്ലാക്കും ഇതുമാണ്. അതെ
കണ്ടില്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ.
അതെ,
എന്താ ഫിനിഷിങ് നോക്കിയത്. സിൽവറൊക്കെ അടിപൊളിയുണ്ട്, ഗോൾഡ് അടിപൊളിയുണ്ട്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മേടിക്കാം.
റോസ് ഗോൾഡാണ് കൊടുത്തേക്കുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഞാൻ കാഞ്ചീപുരം, ആ കാഞ്ചീപുരം അല്ലേ?
അതെ, പിന്നെ ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കുറച്ചും കൂടെ, അതും കൂടെ കുറച്ച് ബ്രൈഡൽ, ഓ ബ്രൈഡൽ ടൈപ്പ് കളക്ഷൻ വരുന്ന ഇത് നമുക്ക് മൂന്ന് എണ്ണൂറാണ് വരുന്നത്.
എന്താ ജസ്റ്റ് ഇങ്ങോട്ട് ഇവിടുന്ന് കാണിക്കാം അല്ലേ? എന്താ ഇത് ഇത് എത്ര വരുന്നത് ഈ സാരിക്ക്?
അതേപോലെ ഇച്ചിരിയും കൂടെ റേഞ്ച് കൂടിയ ഒരു കളക്ഷനാണ്.
ആ ആ ആ
മറ്റേ സെയിം മെറ്റീരിയൽ തന്നെ വരുന്നത്. ബട്ട് ഇതെന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രൊക്കേഡ് വർക്കാണ് വരുന്നത്.
ആ പട്ട് സാരി അല്ലേ? Okay okay okay.
Full heavy worked ആണ്.
ഇത് കളർ ഏതാണെന്ന് അറിയോ നിങ്ങൾക്ക്?
കളറ് ഇതൊരു വൈൻ മിക്സ് ആണ് വരുന്നത്.
ഇതാ ഇതാ ഇതാണ് കളറ്
വൈനിൽ നമുക്ക് റോസ് ഗോൾഡ് മിക്സ് ആണ് വരുന്നത്.
കണ്ടില്ലേ? നന്നായിട്ടുണ്ട് കേട്ടോ സാരി കാണാൻ.
അതായത് അതിൻ്റെ തന്നെ കോപ്പർ കസവാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്.
ഒരു യെല്ലോ പോലെ തോന്നുന്നു.
അതെ, ഒരു കോപ്പറിഷ് കളറാണ്.
ആ അതാണ്. ആ ഹെവി ആയിരിക്കും അല്ലേ ഇത് എടുത്തു കഴിഞ്ഞാല്?
ഹെവിയാണ് ഹെവിയാണ് ഹെവിയാണ്. ഇതാ
നല്ല ഹെവി ആയിരിക്കും കേട്ടോ. നല്ല ഭംഗി ഉണ്ടാവും ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അതെ,
എന്നാ പ്ലീറ്റസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും നല്ല രസമുണ്ട്.
രസമുണ്ടാവും.
ബ്ലൗസ് ഇതാ അല്ലേ?
ഇതാ
ഇതാട്ടോ ബ്ലൗസ്. മൂന്ന് മൂന്ന് എണ്ണൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്.
മൂന്ന് എണ്ണൂറ്. അതെ, ഇതാ അടുത്തൊരു വെറൈറ്റി, അടുത്ത് വരുന്നൊരു കളക്ഷനാണ് ഇത്.
ഇത് എത്ര വരുന്നത്?
മൂന്ന് എണ്ണൂറിൽ തന്നെയാണ്.
മൂന്ന് എണ്ണൂറ്. ഇതാ ഇതൊന്ന് കാണിച്ചു. മൂന്ന് എണ്ണൂറിന്റെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അതെ,
ഈ ഒരു വീഡിയോ നിങ്ങൾ വെഡിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഉടുക്കാൻ അല്ലേ, അടിപൊളിയായിട്ടുള്ള നല്ല സാരി.
അതെ, തീർച്ചയായിട്ടും ഒരു ബഡ്ജറ്റിൽ പറ്റുന്ന ഒരു കളക്ഷനും കൂടിയാണ് ഇത്.
പിന്നെ അത് മാ- അത് മാത്രമല്ല, ഇപ്പൊ ഇതെന്താ വരുന്നത്?
നമുക്ക് ഫോർ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആയിരിക്കാം. അല്ല സോറി, മൂന്ന് എണ്ണൂറ് തന്നെയാണ്.
ഓ ത്രീ മൂന്ന് എണ്ണൂറ്. ഇത് സിൽവർ ഗോൾഡോ?
മൂന്ന് എണ്ണൂറിന്റെ അടുത്തൊരു കളക്ഷനാണ് ഇത്. നമുക്കൊരു കോപ്പറിഷ് ഗോൾഡ് ആണ് വരുന്നത്.
അതെ അല്ലേ, ആ ഒരു ഒരു പ്രത്യേക തിളക്കം കിട്ടണ ഇതിന്.
ദാ. അതെ അതെ അതെ. ഇത് നമുക്ക് ഫുൾ ടിഷ്യൂ ബേസ്ഡാ വരുന്നത് പിന്നീട്. അതുകൊണ്ടാണ് ആ ഒരു ഗ്ലേസിങ് കിട്ടുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ, ഒരു ഇതാണ് ടിഷ്യൂവിന്റെ ഇത് വരുന്നതുകൊണ്ട് ഗ്ലേസിങ് വരുന്നുണ്ട് കേട്ടോ.
ഇത് കണ്ടത് ഫുള്ളായിട്ടും ടിഷ്യൂ ആണ്. അതെ അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ഇതാ സിൽവറിന്റെ വരുന്നുണ്ട്.
സിൽവറിന്റെ വരുന്നുണ്ട്.
ഇതൊക്കെ ആ റേഞ്ച് വരുന്നുണ്ട്.
ഇത് നമുക്ക് മൂന്ന് എണ്ണൂറ് തന്നെയാണ് വരുന്നത്.
വെഡിങ് കസ്റ്റമേഴ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ.
അതെ, ഷോപ്പിലേക്ക് വരിക.
എന്നിട്ട് നേരിട്ട് തന്നെ നമ്മുടെ kuthampully-യുള്ള ശരവണ നെയ്ത്ത് കടയിൽ എത്തിച്ചേരുക.
അതെ,
അപ്പൊ നിങ്ങൾക്ക് വരാനുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരാം.
തന്നോളൂ. എന്താ
ഇതിന്റെ ഫുൾ ബോഡിയും കൂടി ഒന്ന് നമുക്ക് ജസ്റ്റ്
ഫുൾ ബോഡി തീർച്ചയായിട്ടും. എന്താ
സിൽവർ ആണ് കേട്ടോ ബ്ലൗസ്. പിന്നെ ഇതാ ഇതില്ലേ, ഇതാ പിന്നെ അടുത്ത ഐറ്റം ഇതാ നമ്മൾ ഇടയിൽ പെട്ടുപോയ ഒരു ഗ്രേ ഗ്രേ ഷെയ്ഡ് അല്ലേ, ഗ്രേ ആൻഡ് മെറൂൺ അല്ലേ.
സിൽവർ ആണ്, സിൽവർ ആണ്. അതെ, പെട്ടുപോയൊരു ഗ്രേ ഷെയ്ഡ്. അതെ
കാരണം ഇങ്ങനത്തെ ഒരു ഡിഫറെന്റ് കോമ്പിനേഷനൊക്കെ ഇപ്പൊ വെഡിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ.
അതെ അതെ. ദാ
ഇതാ ലാസ്റ്റത്തെ ഐറ്റം
നമുക്കൊരു റോസ് ഗോൾഡിൽ കിഡിലനായിട്ട് ചെയ്തൊരു കളക്ഷൻ അത് തീർച്ചയായിട്ടും പറ്റുന്ന ഒരു കളക്ഷനാണ്.
ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ബ്രൈഡലായിട്ട്
ഇതിന്റെയും പ്രൈസ് മൂവായിരത്തി എണ്ണൂറ് രൂപ തന്നെ വരുന്നത് കേട്ടോ.
ഇതാ ക്രിസ്ത്യൻ ബ്രൈഡലിന് പറ്റിയിട്ടുള്ള മൂന്ന് എണ്ണൂറിന്റെ അടിപൊളി സാരിയാണ് കേട്ടോ.
അടിപൊളി സാരി.
ഇതാ ബ്ലൗസ് സെപ്പറേറ്റ് നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്.
അതെ. ദാ. ഓ, ഒരു രക്ഷ. അതേ ബോഡിയും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
ബോഡി ഫുള്ള് ലീഫാണ് കേട്ടോ.
ദാ, ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷനാണ്.
ഇതാ ഇതാ ബ്ലൗസ് എത്ര മാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല.
അതെ
കണ്ടില്ലേ, നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള സാരിയാണ്. ഒരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. ഹെവി വർക്ക് വന്ന കാരണം കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്.
അതെ, ഹെവി വർക്ക്. അതെ അതെ,
ഒരുപാട് കളക്ഷൻസ് വെഡിങ്സിന്റെ ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇതൊക്കെ വെഡിങ്ങിന്റെ പല റേഞ്ചിൽ വരുന്ന സാരീസ് ആണ്.
സാരീസ് ആണ്.
പിന്നെ അതേപോലെ തന്നെ റേറ്റ് കൂടിയ സാരി വേണമെങ്കിൽ ഇവിടെ റേറ്റ് കൂടിയ സാരിയും വരുന്നുണ്ട് കേട്ടോ. ഏകദേശം നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഉള്ള സാരീസും വരുന്നുണ്ട്.
അതൊക്കെ അതൊക്കെ നമുക്കൊരു പതിനെട്ട് റേഞ്ച് വരുന്ന കളക്ഷൻസ് ആണ്.
ജസ്റ്റ് കാണിച്ചു തരാം. ഏഹ് ഇതൊക്കെ എത്ര വരുന്നുണ്ട്?
പതിനെട്ട് അഞ്ഞൂറ് റേഞ്ച് വരുന്ന കളക്ഷൻസ് ആണ്.
ഇതാ ഇതൊക്കെ പതിനെട്ട് അഞ്ഞൂറ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അതല്ലേ കുറച്ച് നമ്മൾ എന്താ പറയാ
സോ വളരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും അത്.
ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. കാരണം നിങ്ങൾക്ക് വെയിറ്റ് ഇല്ലാണ്ടാണ് ഇപ്പൊ കല്യാണം നടത്തുന്നത്.
അതെ അതെ അതെ,
ഇതാ അതിന്റെയൊക്കെ തന്നെ വേറെ വേറെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതാ പിന്നെ ഗോൾഡിന്റെ ഇതാ ഇതൊരു കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ട് ഈ ഒരു സാരി ചോദിച്ചിട്ട് പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാരല്ലേ വിളിച്ചത്.
ഇതൊക്കെ നമുക്ക് ലോ റേഞ്ചിൽ വരുന്നത്. അതെ അതെ അതെ. ഇത് കൂടുതലും നമുക്ക് നോർത്ത് സൈഡിൽ നിന്നാണ് ഒരുപാട് എനിക്ക് അത് അത്യാവശ്യം എനിക്ക് സത്യം പറഞ്ഞാൽ എത്ര ഇറക്കിയെന്നൊരു ഇതില്ല.
എന്നിട്ട് എത്ര എണ്ണം ഇറക്കിയാ എന്നിട്ട്
അത് നമ്മൾ ഇട്ടിട്ടെന്ന് കുറച്ച് ദിവസമായില്ലോ ഇത്.
കിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ്
അതെ അതെ അതെ. ദാ,
പേഴ്സണലി ഒരുപാട് ആൾക്കാർ വിളിച്ചതാണ്.
വിളിച്ചു. അതെ,
ഇത് ഒരു പട്ടായിട്ട് ഉപയോഗിക്കാം, നിങ്ങൾക്കൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്.
ഫാൻസി പാർട്ടി വെയർ ആയിട്ടും ഉപയോഗിക്കാം.
അതിന്റെ തന്നെ കളർ ചേഞ്ചും വരുന്നുണ്ട് കേട്ടോ. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ്. ഈ രണ്ട് കളേഴ്സ് ആണ് കേട്ടോ കിട്ടുള്ളൂ, വേറെ കളേഴ്സ് കിട്ടത്തില്ല.
അതെ അതെ.
ഇതാ ഗ്രീന്, വില ഇതിൻ്റെ എത്ര?
ഇത് പ്രൈസ് നാലായിരത്തി ചില്ലറയുണ്ട്. ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം.
നാല്. ഉം.
ഇതാ.
അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഏകദേശം നിർത്താനുള്ള സമയമായിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഏകദേശം നമ്മൾ കാണിക്കാനുള്ള വെഡിങ്ങിന് വേണ്ടിയിട്ടുള്ള സാരി കാണിച്ചിട്ടുണ്ട്.
ഒരു ഇതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു വീഡിയോ ഓണത്തിന് റിലീസ് ആവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ പേഴ്സണലി ഒന്ന് വാട്സപ്പിൽ ഷെയർ ചെയ്ത് വെക്കുക അല്ലേ?
അതെ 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 അതെ
അല്ലെങ്കിൽ ഒന്ന് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഫാമിലി ഫ്രണ്ടിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നോക്കാൻ പറ്റും, അറിയാവുന്ന ആൾക്കാർക്ക് നോക്കാൻ പറ്റും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിൽ ഗോ ത്രൂ ചെയ്യാൻ പറ്റും.
അല്ലെ?
അപ്പോൾ ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതെ അതെ തീർച്ചയായിട്ടും
ചിലപ്പോ ഇപ്പൊ പെട്ടെന്ന് ചിലപ്പോ കയ്യിൽ പൈസ ഇല്ലാത്തവരുണ്ടാവും, ഈ സാരി മേടിക്കാൻ പൈസ ഇല്ലാത്തവരുണ്ടാവും. അപ്പൊ ആ സമയത്ത് സാലറി ആവുന്ന സമയത്ത് നിങ്ങൾ മേടിച്ചാലും മതി.
അതെ. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, ഏത് കളക്ഷനാണ് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് മെസ്സേജ് ഇട്ടാൽ മതി, നമുക്കിത് പർച്ചേസ് ചെയ്യാം.
അപ്പൊ അതെ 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 അതെ. അപ്പൊ എന്തായാലും ഇന്നത്തെ സാരി ഗംഭീര സാരിയാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, കാണിച്ച ഒരു സാരി പോലും നിങ്ങൾ ഒരു പ്രശ്നങ്ങളും വരില്ല, കാരണം അത്രയും ഗംഭീര സാരിയാണ്.
ആ, തീർച്ചയായിട്ടും.
ഇതിൽ ഒരെണ്ണം പോലും നമുക്ക് ഇഷ്ടപ്പെടാത്ത ഇരുന്നിട്ടില്ല, എല്ലാം ക്ലാസ് സാരിയാണ്, ക്ലാസിക്കൽ സാരിയാണ്.
അതെ അതെ അതെ
അപ്പൊ എന്തായാലും ഇതേപോലെ തന്നെ കളക്ഷൻസ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയട്ടെ, ദൈവം അതിന് ഒരുപാട് പിന്തുണ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, thank you. തീർച്ചയായിട്ടും Thank you.
അപ്പൊ ഇനിയും നമ്മുടെ പ്രേക്ഷകർ മുന്നിലേക്ക് ഇതേപോലെയുള്ള നല്ല കളക്ഷനുമായിട്ട് നമുക്ക് എത്താനും സാധിക്കട്ടെ.